أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين അസാംക്കു വാർമത്തല്ലാഹി വാത്ത എന്തൊക്കെയാണ് പ്രിയപ്പെട്ട കൂട്ടുകാരെ വിശേഷങ്ങൾ എല്ലാവർക്കും സുഖമല്ലേ അൽഹംദില്ല കഴിഞ്ഞ ദിവസം എടുത്ത പാഠഭാഗങ്ങൾ എല്ലാവരും നന്നായി പഠിച്ചില്ലേ അൽഹന്ദ നല്ല കുട്ടികൾ ഉപ്പാക്കും ഉമ്മാക്കും വല്ലിപ്പാക്കും വല്ലിമ്മാക്കും ഉസ്താദുമാർക്കും ഒക്കെ കേൾപ്പിച്ചു കൊടുക്കുന്നില്ലേ അൽഹംദില്ല എല്ലാ ദിവസവും എടുക്കുന്ന പാഠഭാഗങ്ങൾ കൃത്യമായി പഠിച്ചു പോയാൽ അൽഹംദില്ല വളരെ മനോഹരമായ നിലക്ക് നിങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ സാധിക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ കഴിഞ്ഞ ദിവസം എടുത്ത സൂറത്തുൽ മുൽക്കിലെ പതിനാറാമത്തെ ആയത്തെ എല്ലാവരും പഠിച്ചില്ലേ അലഹമില്ല പ്രിയപ്പെട്ട കൂട്ടുകാരെ ഇന്ന് നാൽപ്പത്തി മൂന്നാമത്തെ ആയത്ത് മുതൽ അമ്പത്തി ഒമ്പതാമത്തെ ആയത്ത് വരെയാണ് ഉസ്താദ് എടുക്കുന്നത് അതിനു മുമ്പായി കൂട്ടുകാരെ ഉറക്കവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ഉസ്താദ് സംസാരിക്കുന്നത് നിങ്ങളെല്ലാവരും എൻ്റെ ആറാം ക്ലാസ്സിലെ എല്ലാ കുട്ടികളും മിതമായ ഉറക്കം ഉറങ്ങുന്നവരാ അമിതമായി ആരും ഉറങ്ങുന്നുണ്ട് എന്ന വിശ്വാസം ഉസ്താദിനില്ല എന്നിരുന്നാലും നിങ്ങളൊക്കെ പഠിക്കുന്നവരായതുകൊണ്ട് പഠനകാലമായതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയും ജാഗ്രതയും നിങ്ങൾക്കുണ്ടാവണം മദ്രസയിലേക്ക് പോവാനില്ല സ്കൂളിലേക്ക് പോവാനില്ല എന്ന് കരുതി എപ്പോഴും ഉറങ്ങുന്ന ഒരവസ്ഥ ആരിലെങ്കിലും ഉണ്ടെങ്കിൽ വളരെ വാത്സല്യത്തോടു കൂടി നിങ്ങളോട് പറയുന്നു അത് നിങ്ങളുടെ ഭാവിയെ ബാധിക്കും മിതമായ ഉറക്കമാണ് നമുക്കെല്ലാവർക്കും കരണീയമായിട്ടുള്ളത് നോക്കൂ തൂങ്ങിയുറക്കം മടിയുടെ അടയാളമാണ് എന്ന തൂങ്ങിയുറങ്ങ അത് മടിയുടെ മടിയന്മാരുടെ മടിയത്തിമാരുടെ അടയാളമാണ് നിങ്ങളിൽ മടിയന്മാരും മടിയത്തിമാരും ഉണ്ടോ ഇല്ല ആരുമില്ല ആ കൂട്ടത്തിൽ പെടാതിരിക്കാനും എൻ്റെ എല്ലാ കൂട്ടുകാരും ജാഗ്രത പാലിക്കണം വയർ നിറക്കുന്നത് ഉറക്കിനു പ്രേരണ നൽകുന്നു ഭക്ഷണം കഴിക്കുമ്പോൾ വയർ നിറച്ചുണ്ണുന്നത് ഉറങ്ങാനുള്ള പ്രേരണ ലഭിക്കുന്നതാണ് അതുകൊണ്ട് കുറഞ്ഞ ഭക്ഷണം കൊണ്ട് തൃപ്തിപ്പെടുകയാണ് വേണ്ടത് അമിതമായ ഉറക്കം ഒരിക്കലും നല്ലതല്ല നിങ്ങൾക്കൊക്കെ അറിയാം നിങ്ങൾ അമിതമായി ഉറങ്ങുന്നുമില്ല പിന്നെ എന്തിനാ ഉസ്താദ് പറയുന്നത് അറിയാതെ അങ്ങനെ ഉറങ്ങി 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 അമിതമായ ഉറക്കക്കാരിൽ അമിതമായി ഉറങ്ങുന്നവരിൽ ഉസ്താദിന്റെ കുട്ടികൾ പെടാതിരിക്കാൻ വേണ്ടിയിട്ട കേട്ടോ ശരി അങ്ങനെ അമിതമായി ഉറങ്ങുന്നത് അശ്രദ്ധക്കും മറ്റു ശാരീരിക പ്രശ്നങ്ങൾക്കും വഴി വയ്ക്കും അശ്രദ്ധവാൻമാരാകും ശാരീരിക പ്രശ്നമുള്ളവരുടെ കൂട്ടത്തിൽ പെട്ടുപോകും അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ കൂട്ടുകാരെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധ ഏറെ അനിവാര്യമാണ് അതിനാൽ അമിതമായ ഉറക്കം ഒരിക്കലും ഉണ്ടായിക്കൂട ചില കുട്ടികളുണ്ട് നിങ്ങളെ പറ്റിയല്ല പറയുന്നത് കേട്ടോ എന്നാൽ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നല്ല പോലെ ശ്രദ്ധിക്കുകയും വേണം എന്താണ് ആ കുട്ടികളുടെ പ്രത്യേകത അവർ അധിക സമയവും കിടക്കുകയായിരിക്കും അവനെ അല്ലെങ്കിൽ അവളെ തിരഞ്ഞു നോക്കിയാൽ കട്ടിലിന് മുകളിൽ ഉണ്ടാകും അധിക സമയവും കിടക്കുകയായിരിക്കും മോനെ മോളെ എന്താ കിടക്കുന്നത് ഒരാംഗ്യം അതല്ലെങ്കിൽ വെറുതെ എന്ന മറുപടി ആയിരിക്കും ചോദ്യത്തിന് ലഭിക്കുക വെറുതെ കിടക്കുകയാണ് എന്ന് അലസന്മാരുടെ മടിയന്മാരുടെ അടയാളമാകുന്നു അത് എൻ്റെ ആറാം ക്ലാസ്സിലെ ഒരു കുട്ടി പോലും അങ്ങനെയുള്ളവരിൽ പെട്ടുപോകരുത് എന്ന നിർബന്ധം ഉസ്താദിനുണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ എനിക്ക് ഉസ്താദിനെ ഉസ്താദിൻ്റെ ഉപ്പയും ഉസ്താദുമാരും തന്ന പ്രധാനപ്പെട്ട ഒരു ഉപദേശം കൂട്ടുകാരുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ് അത് മറ്റൊന്നുമല്ല സമയം വെറുതെ കളയരുത് സമയം വെറുതെ കളയരുത് അപ്പൊ നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ടൈം ടേബിൾ വളരെ അത്യാവശ്യമാണ് മദ്രസ ക്ലാസ് ആവട്ടെ സ്കൂൾ ക്ലാസ് ആവട്ടെ എല്ലാതും എപ്പോഴും എന്നത് ശരിയല്ല ടൈം ടു ടൈം എല്ലാം സമയബന്ധിതമായി നമ്മൾ നടത്തി കൊണ്ടുപോവുകയാണെങ്കിൽ ഒരിക്കലും ഇന്നത്തെ പാഠഭാഗം നാളേക്ക് നീട്ടേണ്ടി വരില്ല ഇന്ന് പഠിക്കേണ്ടത് നാളെ പഠിക്കേണ്ട അവസ്ഥ വരില്ല ടൈം ടേബിൾ ക്രമീകരിച്ചാൽ അത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ തന്നെ സെറ്റ് ചെയ്യുന്നതാവും നല്ലത് വേറെ ഒരാൾ ഉണ്ടാക്കി തരുമ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ അത് എളുപ്പമായി കൊള്ളണമെന്നില്ല എന്നാൽ നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം ഉപ്പാക്കോ ഉമ്മാക്കോ ഇക്കാക്കമാർക്കോ ഇത്താത്തമാർക്കോ അല്ലെങ്കിൽ ഉസ്താദുമാർക്കോ അയച്ചു കൊടുക്കുന്നതിനും വിരോധമില്ല ഏതായിരുന്നാലും എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമാണ് എൻ്റെ കൂട്ടുകാരോട് പങ്കുവെക്കാനുള്ളത് സമയം വെറുതെ കളയരുത് ഉപ്പയും ഉമ്മയും പഠിക്കാൻ വേണ്ടി പറയുമ്പോ ഉമ്മ കുറച്ച് സമയം കൂടി കളിക്കട്ടെ എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കരുത് എപ്പോഴെങ്കിലും ഒക്കെ അങ്ങനെ പറയാം ഉമ്മ കുറെ സമയം പഠിച്ചല്ലോ ഇനി ഒരല്പസമയം വിശ്രമിച്ചോട്ടെ എന്ന് സമ്മതം ചോദിക്കാം പക്ഷേ ചോദ്യം മുഴുവനും ഒരല്പസമയം കളിക്കട്ടെ ഒരല്പസമയം കളിക്കട്ടെ ഒന്നുകൂടി കളിക്കട്ടെ ഒരു അഞ്ചു മിനിറ്റ് കൂടി കളിക്കട്ടെ കളി മാത്രമായി മാറരുത് ആ കളിയും നമ്മുടെ പഠനത്തിന് ഉത്സാഹം ആവേശം ഉണ്ടാകുന്ന കളിയായിരിക്കണം കൂട്ടുകാർക്ക് നല്ല പോലെ മനസ്സിലാകുന്നില്ലേ ഉസ്താദ് പറയുന്നത് നിങ്ങളുടെ സമയം വിലപ്പെട്ടതാണ് എന്നാണ് ഉസ്താദ് പറഞ്ഞു വരുന്നതിൻ്റെ രത്ന ചുരുക്കം അള്ളാഹു നമുക്ക് നൽകിയ വിലപ്പെട്ട സമയം വളരെ നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ പ്രയോജനപ്പെടുത്താൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ എല്ലാ കൂട്ടുകാരും സൂറത്തുൽ മുക്മിനൂണിലെ നാൽപ്പത്തി മൂന്നാമത്തായക്ക നാൽപ്പത്തി മൂന്നാമത്തായത് എല്ലാവർക്കും കിട്ടിയോ റഹീം ما تسبق من أمة أجلها وما يستأخرون ما تسبق من أمة أجلها وما يستأخرون كلما جاء أمة الرسول كذبوه كلما جاء أمة الرسول كذبوه فأتبعنا فاتبعنا بعضهم بعضا وجعلناهم احاديث فبعدا لقوم لا يؤمنون ثم أرسلنا موسى وأخاه هارون وأخاه هارون بآياتنا وسلطان مبين إلى فرعون وملئه فاستكبروا وكانوا قوما عالين فقالوا أنؤمن لبشرين مثلنا وقومهما وقومهما لنا عابدون فكذبوهما فكانوا من المهلكين ولقد اتينا موسى الكتاب لعلهم يهتدون وجعلنا ابن مريم وامه ايه واويناهما وآويناهما إلى ربوة ذات قرار ومعين: يا أيها الرسل كلوا من طيبات واعملوا صالحا واعملوا صالحا إني بما تعملون عليم وإن هذه أم ummatukum ummatan wahida ummatan wahidatan wa ana rabbukum fattaqun Fataqattu'u amrahum بينهم زبورا كل حزب كل حزب بما لديهم فرحون فذرهم في غمرتهم حتى ارتحين ايحسبون انما نمدهم به من مال نمدهم به من مال وبنين نسارع لهم في الخيرات بل لا يشعرون ان الذين هم من خشيه ربهم مشفقون والذين هم بايات ربهم يؤمنون ലാ സദഖല്ലാഹുൽ ൂഹുല പ്രിയപ്പെട്ട കൂട്ടുകാരെ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്ത് മുതൽ അമ്പത്തി ഒമ്പതാമത്തെ ആയത്ത് വരെയാണ് പുസ്താദെടുത്തിരിക്കുന്നത് എല്ലാവരും ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ പിന്നെടുത്ത പാഠഭാഗത്തിലെ അവിടെ ഉടെ ശബ്ദുള്ള മീമാണ് മണിക്കണം ഉൻ അജലഹ കണ്ടില്ലേ തൻവീന്റെ ശേഷം ഹംസാണ് വന്നിരിക്കുന്നത് അപ്പോ തൻവീനിനെ വെളിവാക്കണം അജലഹ ഇങ്ങനെ ഓരോ ആയത്തും രണ്ടാമത്തെ ആയത്ത് നോക്കൂ അവിടെ തത്ര തത്റ തറ എന്ന് പറയരുത് എന്ന് സീനിന്റെ ആ ഒരു രൂപം വരാനും പാടില്ല തും വളരെ ശ്രദ്ധിച്ചു പാരായണം ചെയ്യുക ഉമ്മ അവിടെ ആ മദ് മുത്തസിൽ മുത്തക്ഷരവും ഹംസും ഒരു കലിമത്തിലാണ് വന്നിരിക്കുന്നത് ഇങ്ങനെ ഓരോന്നും നോക്കൂ ഫബുൾ മിനൂൻ നാൽപ്പത്തിനാലാമത്തെ രണ്ടിടത്തും ഇതുഗാമും ബിലാകുന്നയാബുദല്ലി കൗമില്ല കണ്ടില്ലേ തൻവീൻ്റെ ശേഷം ലാമാണ് വന്നിരിക്കുന്നത് മണിക്കൽ കൂടാതെ ലയിപ്പിക്കണം ഇങ്ങനെ ഓരോ ആയത്ത് നോക്കൂ നാൽപ്പത്തി ആറാമത്തെ ആയത്തിൽ അങ്ങനെയാണ് അവിടെ ഓതേണ്ടത് അവിടെ പലരും എങ്ങനെയൊക്കെയോ ഓതുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എങ്ങനെയാണ് അവിടെ ഓതേണ്ടത് ഇല ഫിറൂ അങ്ങനെയാണ് ഓതേണ്ടത് അപ്രകാരം അമ്പതാമത്തെ ആയത്ത് കണ്ടോ ഏതാ മദ്ധക്ഷരവും ഹംസും രണ്ട് കരിമ്പത്തിലായിട്ടാണ് വന്നിരിക്കുന്നത് ഇങ്ങനെ ഓരോന്നും ശ്രദ്ധിച്ച് പാരായണം ചെയ്യുക ും കണ്ടോ അമ്പത്തി മൂന്നാമത്തായ കൊഴു ഒരൽപ്പം പ്രയാസമൊക്കെ ഉണ്ടാകും എന്നിരുന്നാലും അവഹുവിൻ്റെ കലാമാണല്ലോ പാരായണം ചെയ്യുന്നത് എന്ന ശ്രദ്ധയോടു കൂടി സൂക്ഷിച്ചു പാരായണം ചെയ്യുക ഓരോ അക്ഷരങ്ങളും അതിൻ്റെതായ മഹ്രജിൽ നിന്നു തന്നെ ഉച്ചരിക്കാൻ ശ്രദ്ധിക്കുക അപ്പൊ ഇവിടെ എങ്ങനെയാ ഓതുകാഴു അവിടെ താ ഇൻ്റെ ശേഷം കാഫ ആണ് എന്ന് കരുതി താ ത്വാ ആക്കി മാറ്റാനും പാടില്ല ആ എന്നാദ്യം തന്നെ കൽക്കലത്ത് കിടക്കട്ടെ എന്ന് കരുതി ഫോർ താഴു എന്ന് പറയരുത് ഫോത്താഴു ഫോത്ത വളരെ ശ്രദ്ധിച്ച് പാരായണം ചെയ്യുക ഒന്നുകൂടി ഓയിത്തരാം ഫതോത്തോം ബിമാലിം എന്താണ് അവിടുത്തെ നിയമം ആ നിങ്ങൾക്കറിയാം തൻവീന്റെ ശേഷം ബാവ് വന്നാൽ ഇഖ്ലാബ് ഫരിഹൂൻ അവിടുത്തെ നിയമം എന്താ അതെ ഇവഹാറ് സാക്കിനായ മീമിന്റെ ശേഷം ഫ ആണ് വന്നിരിക്കുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട് സാക്കിനായ മീമിന്റെ ശേഷം വാവോ സാക്കിനായ മീമിനെ പ്രത്യേകം വെളിവാക്കണം ഒക്കെ നമ്മൾ പഠിച്ചതാ അല്ലേ ഇനി അവസാനത്തായ് ഇന്നെടുത്ത പാഠഭാഗത്തിൽ അവസാനത്തായത് കണ്ടോ വല്ലുഷ് അവിടൊക്കെ എന്താണ് അവിടുത്തെ നിയമം ഇഹ്ഫാ സാക്കിന്റ ശേഷം ബാ വന്നാൽ മറച്ചു മണിച്ച് ഉച്ചരിക്കണം ലാ യുശ്രികൂൻ ആവർത്തിച്ചു കേൾക്കുക ആവർത്തിച്ചു ഓതുക മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കും കേൾപ്പിച്ചു കൊടുക്കുക എല്ലാവരും സൂറത്തുൽ മുൽക്കെടുക്കൂ സൂറത്തുൽ മുൽക്കിലെ പതിനേഴാമത്തെ ആയത്താണ് ഇന്നെടുക്കുന്നത് കിട്ടിയോ ആ ഇന്നലെ എടുത്ത ആയത്ത് പഠിച്ചവരൊക്കെ കൈപൊക്കുക അലഹമില്ല എല്ലാവരും പഠിച്ചിട്ടുണ്ട് അല്ലേ അതിനു വേണ്ടിയിട്ടാണ് ഉസ്താദ് ഓരോ ദിവസവും ഓരോ ആയത്ത് വീതെടുക്കുന്നത് നിങ്ങൾക്ക് വേഗത്തിൽ പഠിക്കാൻ വേണ്ടി എളുപ്പത്തിൽ പഠിക്കാൻ വേണ്ടി ഇൻഷാ എല്ലാവരും പതിനേഴാമത്തായ എടുക്കുക പുസ്താവ് ഓതുന്നു أم أمنتم من في السماء أن يرسل أن يرسل عليكم حاصبا فستعلمون كيف نذير نبوي كلام بسم الله الرحمن الرحيم أَمْ أَمِنتُم مَن فِي السَّمَاءِ أَن يُرْسِلَ أَن يُرْسِلَ عَلَيْكُمْ حَاصِبًا فَسَتَعْلَمُونَ فَسَتَعْلَمُونَ كَيْفَ نَذِيرٍ ۗ അം ും അവിടെ മണിക്കണം അമിത്തും അണ്ടോ ശബ്ദുള്ള മീമാണ് മണിക്കണം അല്ലേ എന്താണ് സാക്കിന്യൂൻദേശം ഫ് വന്നാൽ ആണ് മറച്ചു മണിക്കണം സമാ മദ് മുത്തസിലാണ് നീട്ടണം അപ്പോൾ നല്ല പോലെ ശ്രദ്ധിച്ചു പാരായണം ചെയ്താലേ മുഴുവൻ പ്രതിഫലവും ലഭിക്കുകയുള്ളൂ അപ്പോൾ എങ്ങനെയാ അവിടെ ഓതണ്ടത് അം അമിയും സമ നല്ല പോലെ ശ്രദ്ധിച്ച് പാരായണം ചെയ്യുക നാളെ വരുമ്പോ പതിനാറ് പതിനേഴ് ഈ രണ്ട് ആയത്തുകളും കൂടാതെ പഠിച്ചിട്ടാണ് ക്ലാസ്സിൽ വരിക എന്ന് ഉറപ്പുള്ളവർ കൈപ്പൊക്കുക അലഹമില്ല ഇൻഷാ നാളെ കാണാം സ്ലാമലൈക്കും വരഹമ്മൂ